കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് വാർഡിൽ പാമ്പ്. കാർഡിയോളജി വാർഡിലാണ് ഇന്നലെ പാമ്പിനെ കണ്ടത്. രോഗിയുടെ കൂട്ടിരിപ്പുകാരാണ് ശുചിമുറിയിലേക്ക് ഇഴഞ്ഞു കയറുന്ന പാമ്പിനെ കണ്ടത്. ആശുപത്രി ജീവനക്കാർ പാമ്പിനെ പിടികൂടി പുറത്തു കളഞ്ഞു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇതിനു മുൻപും പലതവണ പാമ്പിനെ കണ്ടിട്ടുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് അർജുൻ കല്യാട്. ആശുപത്രിയിൽ പാമ്പ് കയറിയിരിക്കുകയാണ്. സമീപത്തൊക്കെ ഇഴജന്തുക്കളുടെ ശല്യമുണ്ടോ?
സുജയ, ഇതിനു മുൻപും പലതവണ പരിയാരം മെഡിക്കൽ കോളേജിൽ പാമ്പിനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ക്ഷമിക്കണം, ഇന്നലെയാണ് കാർഡിയോളജി വാർഡിലുള്ള ശുചിമുറിയിൽ ഈ പാമ്പിനെ കണ്ടത്. അതിന് തൊട്ടടുത്ത് തന്നെയുള്ള രോഗികളാണ് ഈ ശുചിമുറിയിലേക്ക് പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് കാണുകയും അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയുമൊക്കെ ചെയ്തത്. അതിന് പിന്നാലെ തന്നെ അവിടെയുള്ള സുരക്ഷാ ജീവനക്കാർ എത്തുകയും ആ പാമ്പിനെ അവിടെ നിന്ന് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല തവണയായി ഇത്തരം പാമ്പുകൾ, ഇഴജന്തുക്കളൊക്കെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ പല വാർഡുകളിലും കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലുമൊക്കെ എത്തുകയും ഒരു തവണ ഓപ്പറേഷൻ തിയേറ്ററിന് തൊട്ടു മുന്നിൽ വരെ പാമ്പെത്തിയ സംഭവം പോലും പരിയാരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്. തൊട്ടടുത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്നതും കൃത്യമായ രീതിയിൽ ശുചീകരണം നടത്താത്തതുമൊക്കെയാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാൻ പ്രധാനപ്പെട്ട കാരണമെന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇന്നലെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബി ബ്ലോക്കിലുള്ള കാർഡിയോളജി വാർഡിന് തൊട്ടടുത്തുള്ള ശുചിമുറിയിലാണ് പാമ്പിനെ കണ്ടത്. ശുചിമുറിയിലേക്ക് പാമ്പ് ഇഴഞ്ഞു നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ട രോഗികളുടെ കൂട്ടിരിപ്പുകാരാണ് ഈ കാര്യം സുരക്ഷാ ജീവനക്കാരെ അറിയിക്കുകയും പിന്നീട് സുരക്ഷാ ജീവനക്കാരെത്തി ഈ പാമ്പിനെ പുറത്ത് കളയുകയുമൊക്കെ ഉണ്ടായത്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ആശുപത്രിയിൽ ദേ പാമ്പ് എന്ന് നിലവിളിക്കേണ്ട സാഹചര്യമുണ്ടായത് ഇന്നലെയാണ്.